മോളെ, മോളെ, ഇന്നത്തെ പത്രം കിട്ടേ. ഇന്നല്ലേ നമ്മുടെ ലോട്ടറിയുടെ റിസൾട്ട് വരുന്ന ദിവസം. അച്ഛന്റെ 1000-ാമത്തെ ലോട്ടറി ആയിട്ട് 999 എണ്ണം എടുത്ത് പൊട്ടി. ഇത് കിട്ടിയില്ലെങ്കിൽ അച്ഛൻ ഇനി ലോട്ടറി എടുക്കില്ല. ഇത് അവസാനത്തെ അച്ഛന്റെ. മടുത്തു. കിട്ടിയോ നിന്റെ പത്രം? അതിന്റെ മൂന്നാമത്തെ പേജ് അതെന്തെടുത്തേ? ആ, കണ്ടോ? ആ, ഒന്ന് വായിച്ചു മോളെ. ആ, AR. ആ, അത് തന്നെ സീരീസ്. കറക്റ്റാണ് മോളെ സീരീസ്. നീ ആദ്യം വായിച്ചത് കറക്റ്റാ. അടുത്ത നമ്പർ ഒന്ന് വായിക്കേ, രണ്ട് നമ്പറായിട്ട് വായിക്കേ. 25. 25 കറക്റ്റാ. ആ, പറഞ്ഞു, അടുത്തത് വായിച്ചോ. 10. 10-ഉം കറക്റ്റാ മോളെ. അച്ഛൻ ഈ ലോട്ടറി എടുക്കുന്നത് നമ്മുടെ ജോസിനെ കണ്ടിട്ടാ. ജോസി എന്നോട് പറഞ്ഞു, നമ്മുടെ കഷ്ടങ്ങളൊക്കെ തീർന്നു, ഈ ലോട്ടറി നമുക്ക് അടിക്കുന്നു പറഞ്ഞെന്റെ മോളെ. നീ വായിച്ചേ, അടുത്ത നമ്പർ വേഗം വായിച്ചേ. അച്ഛനാകെ രണ്ടോ മോളെ? കറക്റ്റാ മോളെ, ഇത് പറയുന്നതൊക്കെ കറക്റ്റാ. അടുത്തത് വായിച്ചേ. എത്ര? എട്ടോ? മോളെ, എട്ടിൽ പൊട്ടി മോളെ. പോയി മോളെ, എല്ലാം പോയി മോളെ, എല്ലാം പോയി. നശിച്ച ലോട്ടറി. ഇനി നമുക്ക് ലോട്ടറി ഒന്നും വേണ്ട മോളെ. നമ്മുടെ കഷ്ടകാലം തീരില്ല.